കാർത്തിക മാസത്തിലെ പൗർണമി നാളിൽ നടക്കുന്ന കാർത്തിക ദീപോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ സമാപനമായി. ലക്ഷ്മി വെങ്കടേശ ദേവന്റെ തിരുച്ചെഴുന്നള്ളത്ത് നടന്നു. ലക്ഷ്മി വെങ്കടേശ ദേവന്റെ എഴുന്നള്ളത്താണ് ദീപോത്സവത്തിലെ പ്രധാന ചടങ്ങ്. ഹോസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി ദേവനെ മേലാങ്കോട്ടേക്കാണ് എഴുന്നള്ളിച്ചത്. ചാതുർമാസ യോഗനിദ്രയ്ക്ക് ശേഷം ഉണർന്ന ദേവൻ പള്ളിവേട്ടയ്ക്ക് പോകുന്നുവെന്ന സങ്കല്പത്തിലാണ് എഴുന്നള്ളത്ത്. മേലാങ്കോട്ടെ SS Kalamandir ക്ഷേത്രവളപ്പാണ് വനമായി സങ്കല്പിക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിന് സമീപവും പുതിയ കോട്ടയിലും ഗൂറിഞ്ചുകൾ നിർമ്മിച്ചു. മരങ്ങൾ കൊണ്ട് മീറ്ററുകളോളം ഉയരത്തിൽ കെട്ടിയുണ്ടാക്കിയ നിർമ്മിതികളാണ് ഗൂറിഞ്ച്. തിരിച്ചെഴുന്നള്ളത്തിൽ 10 അരയാൽ തറയിലും ഗൂറിഞ്ചുകളിലും വിശേഷ പൂജ നടന്നു. നീലേശ്വരം വെടിക്കെട്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ കാഞ്ഞങ്ങാട്ടെ കാർത്തിക ദീപോത്സവത്തിന് വെടിമരുന്നൊഴിവാക്കിയിരുന്നു. വൈകിട്ട് നടന്ന ശ്രീകൃഷ്ണ സത്യഭാമ സംവാദത്തോടെയാണ് ദീപോത്സവത്തിന് സമാപനമായത്. News bureau, Kanhangad.